ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1132-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 20-ാം തീയതി വ്യാഴാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 6-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മതസാഹിത്യം എങ്ങനെയിരുന്നാലും മനുഷ്യൻ ദുഷിച്ചാൽ ഫലമില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മനുഷ്യൻ ദുഷിക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മതസാഹിത്യം എങ്ങനെയിരുന്നാലും മനുഷ്യൻ ദുഷിച്ചാൽ ഫലമില്ല. എത്ര ഉത്കൃഷ്ടമായ ആശയമായാലും അതുൾക്കൊള്ളേണ്ട മനസ്സ് അശുദ്ധമായിരുന്നാൽ അതുകൊണ്ട് യാതൊരു മേന്മയും ഉണ്ടാകുന്നതല്ല. എല്ലാ മതതത്വങ്ങളും ഉണ്ടായിട്ടുള്ളത് മനുഷ്യന്റെ മേന്മയ്ക്കു വേണ്ടിയാണ്. മനുഷ്യജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കുവാൻ ഉപകരിക്കുന്ന തത്വങ്ങളെയും കഥകളെയും എങ്ങനെയെല്ലാം ആവിഷ്കരിച്ചു വച്ചിരുന്നാലും നീചമായ മാർഗത്തിൽ പോകുന്നവന് അതുകൊണ്ട് എന്തു ഗുണമാണുള്ളത്? മദ്യപിച്ച് നാറ്റം വമിക്കുന്ന ഒരുവന്റെ കയ്യിൽ മദ്യപാനത്തിനെതിരെയുള്ള മുന്നറിയിപ്പ് പല ഭാഷകളിൽ അച്ചടിച്ചു വച്ചിരിക്കുന്നത് പോലെയാണിത്. വയറുവേദന മൂലം വിഷമിച്ച് കഷ്ടപ്പെടുന്ന ഒരുവന് മുന്നിൽ നല്ല നിറവും രുചിയുമുള്ള ഒട്ടേറെ വിഭവങ്ങൾ വിലപിടിപ്പുള്ള പാത്രങ്ങളിൽ പകർന്നു വച്ചിട്ട് അവയുടെ ഗുണഗണങ്ങൾ എത്ര തന്നെ വർണ്ണിച്ചാലും അത് നിഷ്ഫലമായിരിക്കുമല്ലോ. അപ്പോൾ ഏതൊന്നിനും അർഹതയുണ്ടാവുന്നതും അർഹതപ്പെടുന്നതുമായ നിലയിലേക്ക് മനുഷ്യൻ മാറണം. മതചിന്തകളും മതതത്വങ്ങളും കൊണ്ട് ജീവിതത്തിലെ ക്ലേശങ്ങൾക്ക് അറുതി വരുത്തുവാനും ശാശ്വതമായ മൂല്യങ്ങളെ ആചരിച്ച് ജീവിതത്തെ ധന്യപ്പെടുത്തുവാനും കഴിഞ്ഞാൽ ഇതാ ഞാൻ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ഒരു വർത്തമാന കാലബോധം നമുക്കുണ്ടാവും. ഈ ബോധം സ്ഥിരമായി നിലനിർത്തുവാനായാൽ നമ്മെ മറ്റൊന്നിനും ദുഷിപ്പിക്കാനാവുകയില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.